നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാൻ മലയാളി ദമ്പതികളെ ഒമാനിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട്. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശികളായ ദമ്പതികളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ചയാണ് ഇവരെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒമാനിലെ മസ്കറ്റിലാണ് സംഭവം നടന്നത്. വിളക്കാട്ടുകോണം തോപ്പിൽ അബ്ദുൽ മനാഫ്, ഇയാളുടെ ഭാര്യ അലീമ ബീവി എന്നിവരാണ് മരിച്ചത്. റൂവിയിലെ ഒരു പ്രമുഖ ഹോട്ടലിന് സമീപത്തുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് ഇവർ താമസിച്ചത്. ഇവിടെയാണ് മരിച്ച നിലയിൽ ഇവരെ കണ്ടെത്തിയത്. എങ്ങനെ ഒമാനിലെത്തി, ആരാണ് കൊണ്ടുവന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. മരിക്കാനുള്ള കാരണം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഇവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം കഴിഞ്ഞ ദിവസം ബസ് യാത്രക്കിടെ കണ്ണൂർ സ്വദേശി ഒമാനിൽ കുഴഞ്ഞു വീണ് മരിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. കണ്ണൂർ ചെമ്പിലോട് മവ്വഞ്ചേരി സ്വദേശി കൊല്ലൻചാനിൽ മഹ്മൂദാണ് മരിച്ചത്. ഒമാനിലെ മിസ്ഫൈലിൽ ഒരു ഹോട്ടലിൽ ജീവനക്കാരനായിരുന്നു. ഗോബ്രയിൽ നിന്ന് മസ്കറ്റിലേക്ക് വരാനായി അദ്ദേഹം മുവാസാലത്ത് ബസ്സിൽ കയറി. ഇവിടെ വെച്ച് അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഒരുപാട് കാലം പ്രവാസിയായിരുന്ന ഇദ്ദേഹം പ്രവാസം നിർത്തി നാട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ 3 മാസം മുൻപാണ് വീണ്ടും മടങ്ങിയെത്തിയത്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.